നമ്മളിൽ 90% പേരും സ്നേഹം പ്രകടിപ്പിക്കാത്തവരാണ്. സ്നേഹം എന്ത് എന്നറിയാഞ്ഞിട്ടല്ല, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാഞ്ഞിട്ടുമല്ല, പക്ഷെ നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ കാണും. We take everything for granted അല്ലേ? എന്തിനാ ഇപ്പം ഇത്രയും പ്രകടിപ്പിക്കുന്നത്? ഉള്ളിലതുണ്ടല്ലോ, അതങ്ങ് അറിയാമല്ലോ. എപ്പോഴും എപ്പോഴും അങ്ങനെ പൊന്നെ മുത്തേ കരളേന്ന് വിളിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അത് ഹസ്ബൻഡ്സ് ആണെങ്കിലും വൈഫാണെങ്കിലും കേട്ടോ. ഇന്നലെ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. ഇന്നലെ 72 വയസ്സുള്ള ഒരു അങ്കിള് ഒരു ഓൺലൈൻ കൺസൾട്ടേഷനായിട്ട് എന്നെ അപ്രോച്ച് ചെയ്തു. അങ്കിളുടെ മോളാണ് വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചങ്കിലിങ്ങനെ കയറി ഇങ്ങനെ കുത്തി നിറച്ച ഒരു ഫീലാണ്. സത്യം പറഞ്ഞാൽ കുറേ നേരം ഞാൻ എന്നെപ്പറ്റി തന്നെ ഒന്ന് ചിന്തിച്ചു. അപ്പം അങ്കിളാണെങ്കിൽ ഒരു സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. ഏകദേശം ഒരു 10-40 വർഷത്തോളം അദ്ദേഹം പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു 25 വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. വൈഫ് കൂടെ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് നാൾ. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നാട്ടിൽ വൈഫിനെ ആക്കി പല പല സ്ഥലങ്ങളിൽ വൈഫിനെ കൊണ്ടുപോകണ്ട എന്നോർത്ത് അച്ഛനും അമ്മയ്ക്കും പ്രായമുണ്ട്. വൈഫിനെ അവിടെ ഇങ്ങനെ ഇവിടെ തന്നെ ഒരു വീടൊക്കെ വെച്ച് ഇവിടെ ഇരുത്തി കുഞ്ഞുങ്ങൾ. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി. അപ്പോൾ റിട്ടയർഡ് ആവുന്ന ടൈം വരെ ഇങ്ങനെ തന്നെയായിരുന്നു പോയിരുന്നത്. അപ്പോൾ റിട്ടയർഡ് ആയി കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പലതവണ വൈഫ് പറഞ്ഞു, ഞാനൊന്ന് കൂടെ വന്നോട്ടെ എന്ന് ചോദിക്കുമ്പം ഇല്ല, അച്ഛനും അമ്മയ്ക്കും പ്രായമായില്ലേ, നീ കൂടെ നിൽക്കുക. അപ്പം അമ്മ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ഒറ്റയ്ക്കായി. അപ്പം ഓരോരോ സാഹചര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഒരു വെക്കേഷന് പോലും വൈഫിനെ ഇങ്ങനെ ഒരു സ്ഥലങ്ങൾ കാണിക്കാനോ ഒന്നും പോയില്ല. നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് സ്റ്റോറി വന്നത്. എന്താണെന്ന് വെച്ചാൽ വളരെ അവിചാരിതമായിട്ട് അദ്ദേഹത്തിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ച് കിടക്കുന്ന, അതായത് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി കിടന്ന വൈഫ് പിന്നെ എഴുന്നേറ്റില്ല. ഇത് കഴിഞ്ഞിട്ടാണ് പുള്ളിയുടെ ആ ഒരു ഡയലോഗ് എന്നെ കയറി ഇങ്ങനെ കൊണ്ടത്. അപ്പോൾ പുള്ളി എന്നോട് പറയുമായിരുന്നു, കുഞ്ഞുങ്ങളെല്ലാം സെറ്റിൽഡാണ്, എൻ്റെ അച്ഛനും അമ്മയും ഇല്ല, എൻ്റെ അച്ഛനെയും അമ്മയും നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ ഇവിടെ നിർത്തിയിരുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ലക്ഷ്മി ഞാൻ തിരിഞ്ഞ് ചിന്തിക്കുന്നത്, ഞങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഒരു തവണയെങ്കിലും ഞാൻ ഇവൾ ചെയ്യുന്ന കാര്യത്തിന് ഞാൻ ഇവളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. കുറ്റപ്പെടുത്താതെ ഞാൻ ഒന്നും അവളോട് സംസാരിച്ചിട്ടില്ല. ഉപദേശം എന്ന് പറഞ്ഞൊരു കാര്യം മാത്രമേ എൻ്റെ വായിന്ന് വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കുറവ് കണ്ടുപിടിക്കുക എന്നുള്ളത്. എത്രയോ കാര്യങ്ങളാണ് എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് അവൾ എൻ്റെ ഒപ്പം നിന്നത്. ഇതൊന്നും ഞാൻ കാണാതെ പോയല്ലോ. ഇങ്ങനത്തെ ഓരോരോ ചിന്തകളാണ് ഇപ്പം എന്നെ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരിഞ്ഞ് അദ്ദേഹം പറയുമായിരുന്നു, തിരിഞ്ഞ് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയല്ല നമ്മൾ സോപ്പിട്ടും നമ്മൾ സ്നേഹിച്ചുമൊക്കെ നിൽക്കുന്നത്. ലൈഫിൻ്റെ ഒരു ഭൂരിഭാഗം ടൈമും എനിക്ക് ഒന്നും ചെയ്യാത്ത, എനിക്ക് പൈസ തരുന്ന ഒരു ഫേമിന് വേണ്ടി അവരെ സോപ്പിട്ട് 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 ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. ആ സമയത്തെങ്കിലും എനിക്ക് വേണമെങ്കിൽ അവളെ എൻ്റെ കൂടെ കൊണ്ട് നിർത്താറുണ്ട്. എനിക്കിങ്ങനെ ശബ്ദം ഇടറിപ്പോയി കേട്ടോ. കാരണം തിരിഞ്ഞ് ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അതേ ട്രാക്കിലല്ലേ? അതെ. ഞാൻ കാണുന്ന ഒരുപാട് പേര് അങ്ങനല്ലേ? ഒരു പരിധി വരെ ഞാൻ പ്രകടിപ്പിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യം അത് തന്നെയാണ്. നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ സ്നേഹിക്കുക, അവരെ മനസ്സിലാക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്നേഹം നമ്മൾ അവരോട് സ്നേഹമുണ്ടെന്ന് അവർക്ക് എങ്ങനെ തോന്നുന്നത്?
3-4 ways. Number 1 is active listening. ഈ ഫോണും ബുക്കും കാര്യങ്ങളും എല്ലാം ഒന്ന് മാറ്റിവെച്ച്, ജോലി മാറ്റിവെച്ച് കുറച്ചു നേരം, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോ മതി, അവരുടെ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുക. അവിടെ ഉപദേശം പാടില്ല, ദേഷ്യപ്പെടുത്തലുകൾ പാടില്ല. ജസ്റ്റ് ചുമ്മാതിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിശേഷങ്ങൾ, അവരവരുടെ ഇഷ്ടങ്ങൾ, ഇൻട്രസ്റ്റുകൾ കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നാമത്തെ കാര്യം. നമ്പർ 2, ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് മുമ്പ് അപ്രീഷിയേറ്റ് ചെയ്യുക. നമ്മളാണെങ്കിൽ തന്നെ ഒരാൾ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു തിരുത്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് നമുക്ക് ഉള്ളിൽ അയ്യോ പാവം എന്നോട് സ്നേഹം ഉണ്ടായിട്ടാന്ന് തോന്നും. പകരം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളും അംഗീകരിക്കാതെ ക്രിട്ടിസൈസിങ് മാത്രമാണെങ്കിൽ അവിടെ എനിക്കൊരു റെസ്പെക്റ്റ് തരുന്നില്ല, എനിക്ക് വേണ്ട ഒരു വില തരുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവിടെ ഒരു കൗൺസിലർ എന്നുള്ളതല്ല, പകരം അദ്ദേഹത്തിനെ കേട്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. That is also very important. Criticise ചെയ്യുന്നതിന് മുമ്പ് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് മാത്രം എന്തെങ്കിലും ഒരു കുറ്റവും കുറവോ ഉണ്ടെങ്കിൽ പോലും അതിലൊരു നന്മ കണ്ടെത്തിയിട്ട് നിങ്ങൾ ആ തിന്മയിലേക്ക് പോവുക. ഓക്കെ. നമ്പർ 3, ഒരു കാര്യങ്ങളും ഈ ലൈഫിൽ നാളെ ഉണ്ടാകും അല്ലെങ്കിൽ ഫുൾ ടൈം എൻ്റെ ഒപ്പം ഉണ്ടാകും എന്നുള്ളൊരു ആ ഒരു നമുക്കൊരു നമ്മൾ പോലും അറിയാത്തൊരു അഹങ്കാരം നമുക്കുള്ളിലുണ്ടല്ലേ, ഇവരൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ കാണും. ഇല്ല, നെക്സ്റ്റ് മൊമെൻറ്റ് എന്താണ് we really don't know. അടുത്ത ദിവസം എന്താണ്, അടുത്ത സെക്കൻഡ് എന്താണെന്ന് പോലും നമുക്കറിയില്ല. Life is so unpredictable. അപ്പം ഉള്ള ആ ഒരു ചെറിയ നിമിഷം, ആ ഒരു ടൈം കൂടെ ഉള്ള ആളെ കുറ്റപ്പെടുത്താതെ സ്നേഹിക്കാൻ നമ്മളൊന്ന് ശീലിക്കുക. കാര്യം പിന്നീട് അവരില്ലാത്തൊരു സമയത്ത് അത് തിരിഞ്ഞാലോചിച്ച് നോക്കി ഒരു വിങ്ങലായി മനസ്സിലിങ്ങനെ നിൽക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഉള്ള ടൈം അവരുടെ ഒപ്പം ഉള്ള സമയത്ത്, അമ്മയാകാം, അച്ഛനാകാം, കുഞ്ഞുങ്ങളാകാം, അല്ലേ, ഹസ്ബൻഡ്, വൈഫ്, കൊളീഗ്സ്, ഫ്രണ്ട്സ്, ആരും ആയിക്കോട്ടെ, any role, make sure you show your love. സ്നേഹം കാണിക്കാനുള്ളതാണ്. ഉള്ളിൽ പൂട്ടി വെച്ചിട്ട് അത് ദേഷ്യമായി കുറ്റപ്പെടുത്തലായി മാത്രം കൊണ്ടു നടക്കാനുള്ളതല്ല. തിരിഞ്ഞത് നമുക്ക് തന്നെ ഒരമ്പായിട്ട് വന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ അത് കുത്തും നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ. അതിന് നിങ്ങൾ അനുവദിക്കരുത്. Okay, show your love, show your respect, let the other person know that you are loving or respecting her or him.